മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി moms cradle, Pullangode, Kalikavu.
പൂക്കോട്ടുംപാടം എ യു പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ നിർവഹിച്ചു.
പുലി പുലി പുലി.
ചടങ്ങിൽ അമരമ്പലം പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളെയും വിദ്യാലയത്തിന്റെ സ്ഥാപകൻ മണ്ണിൽ മുഹമ്മദ് മുല്ലയുടെ മകൻ സലാം മൗലവിയെയും ആദരിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് വി പി അഫീഫ അധ്യക്ഷത വഹിച്ചു. ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻ സൺറൈസ് ക്ലബിന്റെ ക്യാപ്റ്റൻ സുനിലിന് പ്രത്യേക ഉപഹാരം നൽകി. വണ്ടൂർ ഷഹർ ബാൻഡിന്റെ നേതൃത്വത്തിൽ റിയാലിറ്റി ഷോ താരങ്ങൾ അണിനിരന്ന മ്യൂസിക് നൈറ്റും നടന്നു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്രയിൽ പ്ലോട്ടുകളും വിവിധ കലാരൂപങ്ങളും ജേഴ്സി അണിഞ്ഞ അത്ലറ്റുകളും പ്രത്യേക ഡ്രസ് കോഡിൽ അണിനിരന്ന നൂറുകണക്കിന് രക്ഷിതാക്കളും ബാൻഡ് വാദ്യതാളമേളങ്ങളും ബുള്ളറ്റ് റാലിയും പുലികളിയും അണിനിരന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നൊട്ടത്ത് മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷ K Bindu, Kalikavu block panchayat vice president കെമ്പിൾ രവി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീഖ മറ്റത്തൂർ, ഗ്രാമപഞ്ചായത്ത് member Muneesha M T, Nilambur A E O Jacob Sathyan, school manager C Muhammad Ali, managing committee president Fakhruddin Thangal, P T A president Rasheed Mundassery, vice president K T Nabeel, M T A president C P Najma, vice president S Sajla തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ കെ ഫസൽ ഹക്ക് സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് ടി ഗീത നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.